ഗോൾഡ് റേറ്റ് ഇന്ന് ഒരു ലക്ഷത്തിന് അടുത്തേക്ക് എത്താൻ പോവാ അല്ലെ? നിങ്ങൾ ഇപ്പോൾ ഒരുപാട് മുമ്പ് വിവാഹം കഴിച്ചവരാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരും ആ സ്വർണ്ണം എടുത്തിട്ടുണ്ടാവും. നമ്മൾ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു ചൊല്ലുണ്ടായിരുന്നു, സ്വർണ്ണം വേഗം വിറ്റിട്ട് സ്ഥലം വാങ്ങാന്നുള്ളത്. അങ്ങനെ സ്ഥലം വാങ്ങിയ ഒട്ടുമിക്ക ആൾക്കാരും, അല്ലെങ്കിൽ ആ സ്വർണം കൊണ്ട് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ നോക്കിയവരാണെങ്കിലും എന്താണെങ്കിലും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ്, എന്താ പറയാ, ഈ മുട്ട പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നൊരവസ്ഥക്കാരം നല്ല റിഗ്രറ്റ് ഉണ്ടാവും പൊതുവെ ആണുങ്ങൾക്ക്, മനസാക്ഷിയുള്ളവരാണെങ്കിൽ കേട്ടോ. കാരണം അത് ഇന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്കുള്ള മുതലായിരുന്നു എന്നുള്ളത്. പറയാൻ വന്നത് അതൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യക്ക് അവരെ ഉപ്പ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ക്യാഷാണത്, അല്ലെങ്കിൽ ഗോൾഡാണത്. ആ ഗോൾഡിന്റെ വാല്യൂ ഇന്ന് ഹൈയിലാണ് നിൽക്കുന്നത്. സ്വർണത്തിന് അന്നും വാല്യൂ ഉണ്ട്, ഇന്നും വാല്യൂ ഉണ്ട്. അന്നത്തെ വാല്യൂ വെച്ച് നോക്കുമ്പോഴും ഇന്നും ഏകദേശം അതിനെക്കാട്ടും കുറച്ചും കൂടി മൂല്യം കൂടിയിട്ടുണ്ടെങ്കിൽ പോലും സ്വർണം സ്ത്രീയെ സംബന്ധിച്ച് വലിയൊരു ഇമ്പോർട്ടന്റ് ഫാക്റ്റാണ്. അവർക്കത് വാല്യൂവിനെക്കാട്ടി ഉപരി അതിന് ആഭരണമായിട്ട് തന്നെയാണ് അവർ കണക്കാക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഒരു പെണ്ണിനും സ്വർണം ഏറൊന്നുമില്ല. പക്ഷെ അതൊക്കെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ തിരിച്ചു കൊടുക്കേണ്ടത് സ്നേഹം ആയിട്ട് മാത്രമാണ് കേട്ടോ. ഇപ്പൊ കോടതിയാണെങ്കിലും മതങ്ങളാണെങ്കിലും എന്തുകൊണ്ടാണ് പെണ്ണിന്റെ സ്വർണം എടുക്കരുത് എന്ന് പറയുന്നതിന്റെ കാരണം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, അല്ലെ നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ അവൾക്ക് മുന്നോട്ടുള്ള ഒരു ജീവിതത്തിന് അത് ഇമ്പോർട്ടന്റ് ആണ്. അത് അവളൊരു വാല്യൂ ആയിട്ട് അവളെ കുടുംബക്കാർ കൊടുക്കുന്ന ഒരു സ്വത്താണ്. അപ്പൊ നിങ്ങളത് എടുത്തു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ചിലപ്പോൾ കോടീശ്വരനാവാം, പക്ഷെ ആ എടുത്തതിന് ചിലപ്പോൾ നിങ്ങൾക്ക് വാല്യൂ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവൾക്കത് വാല്യൂ ഉണ്ടാവും. പക്ഷെ അത് നിങ്ങളെക്കാട്ടിലാണോ എന്നുള്ള ചോദ്യത്തിന് അവളാണ് ഉത്തരം തരേണ്ടത് കേട്ടോ. നിങ്ങളൊന്ന് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം ഭാര്യനോട്, നീ ഞാൻ എടുത്ത ആ ഗോൾഡിനെക്കാട്ടി വാല്യൂ നീ എനിക്ക് തരുന്നുണ്ടോ എന്നുള്ളത്. എന്ന് വെച്ച് കൊടുക്കാതിരിക്കാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം ചില ആൾക്കാരെ സ്നേഹം ഇന്നത്തെ ഗോൾഡിനെക്കാട്ടിലും അപ്പുറത്തേക്കാരം. അപ്പൊ അങ്ങനെ സ്നേഹം കൊടുക്കാൻ പറ്റിയാൽ അത് മതി കേട്ടോ. അല്ലാതെ നിങ്ങളിപ്പോ ആ ഗോൾഡിന്റെ ക്യാഷ് തിരിച്ചു കൊടുത്തിട്ട് നീ പൊയ്ക്കോന്ന് പറഞ്ഞാൽ പോലും നിങ്ങളില്ലാത്തതുകൊണ്ട് അവൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല. എപ്പോഴും സ്ത്രീ വാല്യൂ കൊടുക്കുന്നത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ.